യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ കഴിയുന്നില്ലെന്ന് C P I M Malappuram ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ്. പാർട്ടിയിൽ പതിനാറ് ശതമാനമാണ് വനിതാ മെമ്പർഷിപ്പ്. ഇത് പോരായ്മയാണെന്നും ഇ എൻ മോഹൻദാസ് പറഞ്ഞു. പാർട്ടി കേഡർമാർക്ക് രാഷ്ട്രീയ സംഘടനാ പരിശീലനം നൽകുന്നതിൽ അപര്യാപ്തതയുണ്ടായെന്നും ജില്ലാ സമ്മേളനത്തിൽ അവതരിപ്പിച്ച അവലോകന റിപ്പോർട്ടിൽ പറയുന്നു.
ചെറുപ്പക്കാരെ പാർട്ടിയിലേക്ക് പഴയ പോലെ ആകർഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു ദൗർബല്യമാണ്. നമ്മുടെ ജില്ലയിൽ വനിതകളുടെ മെമ്പർഷിപ്പിൻ്റെ നിരക്ക് പതിനാറ് ശതമാനമാണ്. ഈ മിനിമം ഇരുപത്തഞ്ച് ശതമാനത്തിലെങ്കിലും എത്തിക്കണം. അടുത്ത സമ്മേളനമാകുമ്പോഴേക്കും ഇരുപത്തഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കണം. പാർട്ടി ജില്ലാ കമ്മിറ്റി ഏറ്റെടുക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന പദ്ധതിയായി ഈ കേഡർമാരെ പരമാവധി അവർക്ക് രാഷ്ട്രീയ സംഘടനാ പരിശീലനം നൽകുക, ആശയപരമായ പട ആയുധവൽക്കരിക്കുന്നതിന് സഹായകരമായ രൂപത്തിൽ അവർക്ക് പഠന ബോധന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്.
സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, അവലോകന റിപ്പോർട്ടിലെ മറ്റു വിലയിരുത്തലുകൾ എന്തൊക്കെയാണ്?
അനുജ, സി പി എം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച അവലോകന റിപ്പോർട്ടിലാണ് ഈ പരാമർശങ്ങളൊക്കെ തന്നെ ഉള്ളത്. യുവാക്കളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നതിൽ പാർട്ടിക്ക് പോരായ്മ സംഭവിച്ചിട്ടുണ്ട്. ഇത് പരിഹരിക്കാൻ വേണ്ട പ്രവർത്തനങ്ങളെല്ലാം തന്നെ പാർട്ടി ആലോചിക്കും. അതോടൊപ്പം തന്നെ സ്ത്രീകളെ ഇരുപത്തിയഞ്ച് അഞ്ച് ശതമാനം വനിതകളാക്കണം സംഘടനാ തലത്തിൽ എന്നുള്ള ഒരു തീരുമാനം ഉണ്ടായിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പതിനാറ് ശതമാനം മാത്രമാണ് സ്ത്രീ പ്രാതിനിധ്യം ഉണ്ടായത്. അതോടൊപ്പം തന്നെ പാർട്ടി കേഡർമാർക്ക് രാഷ്ട്രീയ സംഘടനാ പരിശീലനം നൽകുന്നതിലും അപര്യാപ്തത ഉണ്ടായി. ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ട ഇടപെടൽ നടത്തുമെന്നുള്ളതാണ് ഈ ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് അവതരിപ്പിച്ച റിപ്പോർട്ടിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം അല്ല നിലവിൽ യുവാക്കൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ ഒരു കുറവാണ് ഇതിന് കാരണമെന്നുള്ളതും പാർട്ടി കണക്കാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടിക്ക് വലിയ സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ മെമ്പർഷിപ്പിന്റെ കാര്യത്തിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മുസ്ലിം ലീഗിന്റെ അത്ര ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പാർട്ടി
ശരി.